മറ്റൊരാളും പറയാത്തൊരു വാക്ക് നമ്മെ സൃഷ്ടിച്ച റബ്ബ് നമ്മോട് തന്നെ പറയുന്നു, വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ നിങ്ങളെ ഞാൻ ആദരിച്ചിരിക്കുന്നു. ആ ആദരവ് നിങ്ങൾക്ക് ഞാൻ നൽകുന്നത് കൊണ്ടാണ് ഈ ലോകത്തുള്ള പല അനുഗ്രഹങ്ങൾക്കും നിങ്ങൾക്ക് ഞാൻ തെരഞ്ഞെടുത്ത് നൽകിയത്. ഈ ലോകത്തുള്ള നിരവധി അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഞാൻ നൽകിയത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ മനുഷ്യരെ, മൃഗങ്ങൾക്കില്ലാത്ത എത്രയെത്ര നന്മകൾ അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുണ്ട്. ഇന്നും കാക്കകൾ താമസിക്കുന്നത് ചുള്ളിക്കമ്പ് കൊണ്ട് ഒരുക്കപ്പെട്ട കൂട്ടിലാണെങ്കിൽ ഒരു കാലത്ത് ഓലമേഞ്ഞ കുടിലുകളിൽ താമസിച്ചിരുന്ന മനുഷ്യൻ മൂവായിരം നാലായിരം സ്ക്വയർ ഫീറ്റിന്റെ കൊട്ടാരത്തിൽ താമസിക്കുന്നുണ്ടെങ്കിൽ ഇന്നും തന്റെ ജീവിതത്തിൽ കിടന്നുറങ്ങുന്ന സ്ഥലത്ത് തന്നെ മലമൂത്ര വിസർജനം നടത്തി ആലകളിലും തൊഴുത്തുകളിലും ജീവിക്കുന്ന മൃഗങ്ങളെക്കാൾ ഈ കാണുന്ന പവറിലും ഈ കാണുന്ന ഭംഗിയിലും ഈ കാണുന്ന സൗകര്യത്തിലും നാഥൻ നിങ്ങളെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, നൽകപ്പെട്ട ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ചും അള്ളാഹു ചോദിക്കും. നമ്മളെ ആയുസ്, മക്കൾ, കുടുംബം, സൗകര്യം, ജീവിതത്തിന്റെ ഓരോ അവസ്ഥകളെക്കുറിച്ചും അല്ലേ? പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു ചരിത്രമുണ്ട്. മദീന പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന കുടിലിൽ തന്റെ ഈത്തപ്പന ഓലയിൽ ആയിഷ ബീവിന്റെ അടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക. രാത്രി ഉറക്കുന്ന സമയത്ത് പോലും റസൂലുള്ളാഹിക്ക് എന്തോ സങ്കടമുണ്ട് എന്നറിഞ്ഞ ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, നബിയെ എന്താ നിങ്ങൾക്ക് ഉറക്കം കിട്ടാത്തത്? അള്ളാഹുവിന്റെ റസൂൽ കണ്ണുനീരോടെ പറഞ്ഞു, ആയിഷ, മൂന്ന് ദിവസത്തിലധികമായി പച്ചവെള്ളം മാത്രമല്ലേ നമ്മളെ ഭക്ഷണം. മൂന്ന് ദിവസത്തിലധികമായി ആയിഷ പച്ചവെള്ളമല്ലേ നമ്മളെ ഭക്ഷണം. ഉറക്കം വരുന്നില്ല ആയിഷ. അവസാനം ആരെങ്കിലും എന്തെങ്കിലും നൽകും എന്ന പ്രതീക്ഷയോടുകൂടി വീട്ടിന്റെ പുറത്തിറങ്ങി. ആ ഇരുട്ടത്തിങ്ങനെ നടന്നു പോകുമ്പോ ആരോ എതിരെ റസൂലുള്ളാന്റെ നേരെ വരുന്നു. അല്പ വെളിച്ചത്തിൽ തിരുദൂതൻ ചോദിച്ചു, മന്നൻത, നീ ആരാ? അദ്ദേഹം അല്പം വെളിച്ചത്തിലേക്ക് മാറി നിന്ന് പറഞ്ഞു, അന സിദ്ദീഖുൽ അക്ബർ, നബിയെ ഞാൻ അബൂബക്കർ സിദ്ദീഖ. ഒരു കാലത്ത് ചോദിച്ച പണം കൊടുത്ത് ബിലാൽ റളിയല്ലാഹുവിനെയും ഖബ്ബാബിനെയും ശത്രുവിന്റെ അടിയിൽ ചെന്ന് മോചിപ്പിച്ചു കൊണ്ടുവന്ന അബൂബക്കർ സിദ്ദീഖ് തിരുദൂതനിൽ വിശ്വസിച്ച് കൂടെ പോന്നിരുന്ന സഹാബത്തിനെ ശത്രുക്കൾ പട്ടിണിക്കിട്ടപ്പോ തന്റെ മുഴുവൻ സ്വത്തുക്കളും സമ്പത്തുകളും എടുത്ത് സഹാബത്തിന് ഭക്ഷണം കൊടുത്ത സിദ്ദീഖുൽ അക്ബർ ആ നട്ടപ്പാതിര നേരത്തിറങ്ങി നടക്കുന്നത് കണ്ടപ്പോ റസൂലുള്ള ചോദിച്ചു, എന്താ അബൂബക്കറെ ഈ സമയം? സിദ്ദീഖുൽ അക്ബർ കണ്ണുനീരോടെ പറഞ്ഞു, നബിയെ പട്ടിണി കൊണ്ട് ഉറക്കാൻ വരുന്നില്ല നബിയെ. അവസാനം രണ്ടുപേരും മുൻപോട്ട് നടക്കുമ്പം വീണ്ടും ആരോ ഇരുട്ടത്ത് ചോദിച്ചു, ആരാ?
വെളിച്ചത്തിലേക്ക് മാറി നിന്ന് പറഞ്ഞു, അന ഉമർ, ഞാൻ ഉമറാ നബിയെ. ഒരു കാലത്ത് മക്കയിലെ മണൽത്തരികൾ പോലും വിറപ്പിച്ചിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ്. നൂറ് ചുവന്നൊട്ടകങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ ഹബീബിന്റെ കഴുത്തറുക്കുമെന്ന് ഗർജിച്ചോടി വന്ന ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമറങ്ങാനും ഒരു വഴിയിലേക്ക് ഇറങ്ങിയാൽ പിശാച് പോലും ആ വഴിയിൽ വരാൻ പേടിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂലുള്ള വാഗ്ദാനം കൊടുത്ത ഉമർ ഇബ്നുൽ ഖത്താബ്. യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് ഒരൊട്ടക കുഞ്ഞെങ്ങാനും വെള്ളം കിട്ടാതെ കരഞ്ഞാൽ ഞാൻ എന്റെ റബ്ബിനോട് എന്ത് ചോദിക്കുമെന്ന് കണ്ണുനീരോടെ കരഞ്ഞ ഉമർ ഇബ്നുൽ ഖത്താബ് റസൂലുള്ളാഹിന്റെ മുൻപിലേക്ക് വന്നു നിന്ന് ചോദിച്ചു, നബിയേ, ഒരു കാരക്ക തരാനുണ്ടാവുമോ? പട്ടിണിയുണ്ട്, ഉറക്കം വരുന്നില്ല. മൂന്ന് പേരും അല്പഭക്ഷണത്തിന് വേണ്ടി നടന്നു നീങ്ങുമ്പോ ഒരു ചെറിയ വിളക്ക് കത്തുന്ന കുടിലിന്റെ മുൻപിലെത്തി. മൂന്ന് തവണ അള്ളാഹുവിന്റെ തിരുദൂതൻ സലാം പറഞ്ഞു. ആരും സലാം മടക്കുന്നില്ല. തിരിഞ്ഞു നടക്കുമ്പം വീട്ടിന്റെ അകത്തു നിന്നും വൃദ്ധനായ ഒരാൾ വന്നു പറഞ്ഞു, നബിയെ, ആളുണ്ട് വീട്ടിൽ, ആളുണ്ട് നബിയെ വീട്ടിൽ. റസൂലുള്ള ചോദിച്ചെന്തേ നീ സലാം മടക്കാത്ത? അദ്ദേഹം കണ്ണുനീരോടെ പറഞ്ഞു, എനിക്കുറപ്പാ റസൂലേ, നിങ്ങൾ ഭക്ഷണത്തിന് വന്നതാണെന്ന് എനിക്കറിയാം. ഈ വീട്ടിൽ ഭക്ഷണമില്ല നബിയെ, കറന്നെടുക്കാൻ പാകമായ ഒരു ആടിന്റെ പാലുകൊണ്ട് മാത്രം ജീവിക്കുന്നവരാ ഞങ്ങൾ. അള്ളാഹുവിന്റെ തിരുദൂതൻ ഒന്നും ശബ്ദിക്കാതെ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങുമ്പോ ആ വീട്ടിലുള്ള വീട്ടുകാരി ഒരു കാരക്കയെടുത്ത് ആ മനുഷ്യന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ റസൂലുള്ളാഹിക്ക് കൊടുക്കുക, ഈ വീട്ടിലാകെയുള്ളതാണിത്. ആ കാരക്ക അള്ളാഹുവിന്റെ ഹബീബിന് ആ സ്വഹാബത്ത് കൊടുത്തപ്പോ നാലഞ്ച് കഷണങ്ങളാക്കി ആ കാരക്ക ചീന്തി തന്റെ കൂടെ വന്ന സഹാബാക്കൾക്ക് കൊടുത്ത് ഒരു കഷണം മകൾ ഫാത്തിമാക്കും ഒരു കഷണം ആയിഷ ബീവിക്കും ഭൃത്യൻ അബ്ദുള്ളാന്റെ കയ്യിൽ കൊടുത്ത് ബാക്കിയുള്ളൊരു നേർത്ത ചെറിയ കഷണം ആകാശത്തേക്ക് നോക്കി അള്ളാഹുവിന്റെ റസൂല് കരയുന്നത് കണ്ടപ്പം സഹാബത്ത് ചോദിച്ചു, എന്തിനാ നബിയെ സങ്കടം? ആ ആകാശത്തേക്ക് ചൂണ്ടിപ്പിടിച്ച കാരക്കയുടെ ചീളിലേക്ക് നോക്കി അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞൊരു വാക്കുണ്ട്, വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അള്ളാഹുവാണേ സത്യം, ഈ കാരക്കയുടെ ചീളിനെ കുറിച്ച് പോലും അള്ളാഹു ചോദിക്കും. പ്രിയപ്പെട്ട മാതാക്കളെ, പിതാക്കളെ, ഈ ലോകത്ത് നിങ്ങൾക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങളുടെ കണക്കെടുക്കുക. നിങ്ങളുടെ ശൈശവത്തിൽ, നിങ്ങളുടെ കൗമാരത്തിൽ, നിങ്ങളുടെ യൗവനത്തിൽ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിങ്ങൾ കഴിച്ച ഭക്ഷണം, നിങ്ങൾ ധരിച്ച വസ്ത്രം, നിങ്ങൾ താമസിക്കുന്ന വീട്, നിങ്ങൾ സഞ്ചരിക്കുന്ന വാഹനം, എന്തിന് ഒമ്പത് മാസം നൊന്ത് പെറ്റു എന്നവകാശപ്പെടുന്ന നിങ്ങളുടെ മക്കള്, ആ മക്കൾക്ക് വേണ്ടി ജീവിച്ച സെക്കൻഡുകള്, വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഓരോ കാര്യങ്ങളെക്കുറിച്ചും നാളെ റബ്ബിന്റെ മുൻപിൽ ചോദ്യങ്ങളുണ്ട്. നൽകപ്പെട്ട ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ചും അള്ളാഹുവിന്റെ മുൻപിൽ നമ്മൾ മറുപടി പറയേണ്ടതുണ്ട്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ കണ്ട കാഴ്ചകൾ, കേട്ട കഥകൾ, ഇതൊക്കെ റബ്ബിന്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും. ഈ ഇരിക്കുന്ന ഒന്നോ രണ്ടോ മണിക്കൂറുകൾ കേവലം ഇസ്ലാഹിയ സ്കൂളിന്റെ ഒരു പേരൻസ് മീറ്റിൽ രക്ഷിതാക്കളെ നിർബന്ധത്തിന് വഴങ്ങി വന്നു എന്നത് മാത്രമാണെങ്കിൽ ഈ മണിക്കൂറുകൾ പോലും നിങ്ങൾക്ക് ചോദ്യം ചെയ്യപ്പെടും.
ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. ഇന്ന സംഅ, നീ എന്തൊക്കെ കണ്ടു? അള്ളാഹുവിന്റെ ദുനിയാവിൽ പ്രകൃതിയെ നീ കണ്ടോ? റബ്ബിന്റെ സൃഷ്ടിജാലങ്ങളെ പറ്റി നീ ചിന്തിച്ചോ? നിസ്സാരമായിരുന്ന ഒരു മുച്ചിങ്ങത്തണ്ടിൽ നിന്ന് ഒരു വലിയ തെങ്ങിന്റെ ഫലവൃക്ഷമാക്കി, ആ തെങ്ങിൽ നൂറുകണക്കിന് തേങ്ങകൾ ഉണ്ടാക്കി. അല്ലെങ്കിൽ സന്തോഷത്തോടുകൂടി അള്ളാഹുവിന്റെ പ്രകൃതിയിലെ ഓരോ കാര്യങ്ങളെക്കുറിച്ചാണോ നീ കണ്ടത്? അല്ലെങ്കിൽ തോണ്ടിത്തീരുന്ന മൊബൈലിന്റെ ഇൻസ്റ്റഗ്രാം മുപ്പത് സെക്കൻഡ് റീലുകളാണോ നീ കൂടുതൽ കണ്ടത്? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിൽ ആറായിരത്തിൽ പരം ആയത്തുകളെ പറ്റിയാണോ നീ കണ്ടത്, കേട്ടത്? അല്ലെങ്കിൽ ആധുനിക കാലഘട്ടത്തിൽ മക്കളെപ്പോലും ലഹരി പിടിപ്പിക്കുന്ന അർത്ഥമില്ലാത്ത തോന്നിവാസ പാട്ടുകളാണോ നീ കൂടുതൽ കേട്ടത്? വൽഫുആദ, നീ ചിന്തിച്ചു കൂട്ടിയത് ദുനിയാവിലെ സുഖസൗകര്യങ്ങളെ കുറിച്ചാണോ? നിന്റെ സമ്പത്ത്, നിന്റെ വീട്, നിന്റെ കൊട്ടാരം, നിന്റെ വാഹനം, നിന്റെ മക്കള്, നിന്റെ സൗകര്യം എന്ന ആർത്തി പിടിച്ച ദുനിയാവിന്റെ ചിന്തയാണോ നീ കൂടുതൽ ചിന്തിച്ചത്? അല്ലെങ്കിൽ ലോകത്തെത്രയേറെ സമ്പാദിച്ചാലും ലോകം അടക്കി വാണിരുന്ന അലക്സാണ്ടർ ചക്രവർത്തി പോലും തന്റെ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ വെറും കയ്യോടെ അദ്ദേഹത്തിന്റെ മയ്യത്തിന്റെ കൈകാലുകൾ പുറത്തേക്ക് തൂക്കിയിട്ടു അന്നത്തെ ജനത. എന്നിട്ട് ആ ജനത ലോകം അടക്കി ഭരിക്കാൻ അലക്സാണ്ടർ ചക്രവർത്തിയുടെ കൂടെ നിന്നിരുന്ന പടയാളികളോട് പറഞ്ഞു, കൊന്നൊടുക്കിയിട്ടും വെട്ടിമാറ്റിയിട്ടും നൂറ് രാജ്യങ്ങൾ കീഴടക്കിയിട്ടും അവസാനം ശവപ്പെട്ടിയിൽ കൊണ്ടുപോകുന്ന അലക്സാണ്ടർ ചക്രവർത്തിയുടെ കൈകളിൽ ഈ ലോകത്തിന്റെ ഒരു തരി മണ്ണ് പോലും ഇല്ലെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാ ആ കൈകൾ ശവപ്പെട്ടിയുടെ പുറത്തേക്ക് തൂക്കിയിട്ടതെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മൂന്ന് വെള്ളപ്പുടവയിലും അഞ്ചു വെള്ളപ്പുടവയിലുമല്ലാതെ ഈ ലോകത്തുനിന്ന് തിരിച്ചു പോകുന്ന ഒരു യാത്രയെ പറ്റി വൽ ഫുആദ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ മനുഷ്യരെ? ആറടി മണ്ണിലേക്ക് ചേർന്ന് കിടക്കുന്ന യാത്രയെക്കുറിച്ച് ഈ ലോകത്ത് നമ്മൾ എന്ത് ചിന്തിച്ചു, എന്ത് കണ്ടു, എന്ത് കേട്ടു എന്നതിനെ കുറിച്ചൊക്കെ അള്ളാഹു നാളെ ചോദ്യം ചെയ്യപ്പെടും. ആ അനുഗ്രഹങ്ങളിൽ അള്ളാഹു മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് കുടുംബം. ആ കുടുംബത്തിന്റെ വിലയറിയണമെങ്കിൽ ഓരോ ബന്ധങ്ങളും നമ്മളെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് ഒരു വേദനയോടെ നമുക്ക് അറിയാൻ സാധിക്കും. ഈ ലോകത്ത് അള്ളാഹു മനുഷ്യന് നൽകുന്ന ഏത് ബന്ധങ്ങളും പവിത്രമാണ്. എന്റെ ജീവിതത്തിൽ അള്ളാഹു എനിക്ക് നൽകുന്നത് എത്ര ബന്ധങ്ങളുണ്ടോ അത് ഹലാലായ ഹക്കായ നിലക്ക് പടച്ചോൻ ചേർത്തി തന്നതാണെങ്കിൽ ഓരോ ബന്ധങ്ങളും എനിക്ക് പവിത്രമാണ്. ബന്ധങ്ങളൊക്കെ നമുക്ക് മനസ്സമാധാനം അറിയപ്പെടാന്നറിയോ? അത് നഷ്ടപ്പെടുമ്പോഴാണ്. ഒന്ന് വന്നോക്കാനും എന്തൊക്കെയാണ് വിശേഷം എന്ന് ചോദിക്കാനും സാരല്ല എന്ന് ആശ്വസിപ്പിക്കാനും ഒരു കുടുംബക്കാരൻ, എന്തിന് ഒരു വാപ്പെങ്കിലും ഇല്ലാണ്ടായി പോവുക എന്നുള്ളത് നഷ്ടപ്പെട്ടു പോകുമ്പോഴേ നമ്മൾ അതിന്റെ വിലയറിയൂ. ജ്യേഷ്ഠനും അനിയനും ഒക്കെ ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് കുടുംബത്തിൽ ഒരു മരണം ഉണ്ടായപ്പോ എന്റെ വാപ്പങ്ങനെ ഒറ്റക്ക് കരയാ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനെ വാപ്പ നിങ്ങൾ ഇങ്ങനെ സങ്കടപ്പെട്ട് കരയണ്? എന്നോട് പറഞ്ഞ്, പടച്ചോൻ എന്റെ വയസ്സുള്ളവരെയൊക്കെ തൊട്ട് തുടങ്ങിയിട്ടുണ്ട്.
പടച്ചോൻ എന്റെ വയസ്സുള്ളവരൊക്കെ തൊട്ടു തുടങ്ങിയിട്ടുണ്ട്. അതിനർത്ഥം ഇനി പോകാനൊക്കെ ഒന്ന് റെഡിയായി നിന്നോന്നാണ് പടച്ചോന്റെ ആ ഒരു സൂചിപ്പിക്കല്. നമ്മളങ്ങനെ ചിന്തിക്കാറുണ്ടോ? നമ്മളെ പ്രായമുള്ളവനും പ്രായം കുറവുള്ളവനും ഒക്കെ പെട്ടെന്ന് മരിക്കുമ്പോ നമ്മളെന്താ ചിന്തിക്കുക? പടച്ചോനെ കെട്ടിക്കാനുണ്ട് മക്കള്, അല്ലെങ്കിൽ ഓളിപ്പം ചെറുപ്പക്കാരത്തിയാ, മക്കൾ എത്തി മക്കളായി പോയി. അല്ല, പടച്ചോൻ ഓരോരുത്തരെയും തൊട്ടു തൊട്ട് വരുന്നുണ്ട്. ആ തൊട്ടത് നമ്മളെയാണെങ്കിൽ നാളെ പടച്ചോന്റെ ഈ ദുനിയാവിൽ നമ്മളുണ്ടാവൂല. നമ്മളില്ലാതായതിന്റെ പേരിൽ ഈ ലോകത്തിനൊരു ചുക്കും സംഭവിക്കാനില്ല. നമ്മളില്ലാതായതിന്റെ പേരിൽ സൂര്യൻ ഉദിക്കാതിരിക്കുവോ? മഴ പെയ്യാതിരിക്കുവോ? ഈ ലോകത്ത് വായുല്ലാണ്ടിരിക്കുവോ? കാർബൺ ഡൈ ഓക്സൈഡും ഓക്സിജനും ഈ ലോകത്ത് വിതരണം ചെയ്യപ്പെടാതിരിക്കുവോ? ഇല്ല. നമ്മക്കത് നഷ്ടപ്പെട്ടു എന്നല്ലാതെ നമ്മൾ കൊണ്ടടന്നത് പോലും മറ്റുള്ള ആളുകൾ ഏറ്റെടുക്കാൻ വെപ്രാളപ്പെടുന്നതാണ് നമ്മളെ മരണം. നിങ്ങൾ ചോദിക്കൂ, ഇസ്ലാഹിയ പള്ളി ഈ സ്ഥാപനത്തിന്റെ മുൻഭാഗത്തുള്ള ഒന്നര ഏക്കർ പറമ്പാരുതാ? ജീവിച്ചിരിക്കുന്ന കാലത്ത് ആൾക്കാർ പറയും അത് ഉമ്മറാജിന്റെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആചാര്യതാന്ന് പറയും. മറ്റാരെങ്കിലുമൊക്കെ പറയും അഹമ്മദാജിന്റെതാ. അഹമ്മദാജിക്ക് അത് എത്ര വരെ പറയാനേ അവകാശമുള്ളൂ? ശ്വാസം നിലക്കുന്നത് വരെ. നിലച്ചു കഴിഞ്ഞാൽ ആറടി മണ്ണ് കൊണ്ടുവച്ച് വരുന്ന മക്കൾ ആദ്യം ചിന്തിക്കുക ഒന്ന് വ്യവസ്ഥപ്പെടുത്തണമെന്നാ. പിന്നെ ബേജാറാ, വാപ്പ മരിച്ച ബേജാറല്ല, എല്ലാ മക്കളും അത്തരക്കാരെന്ന് ഞാൻ പറയണില്ലട്ടോ. പിന്നെ എങ്ങനെയുണ്ട് വാപ്പാന്റെ മുതലൊന്ന്? കാരണം ഹൈവേന്റെ സൈഡിലേക്കുള്ളത് കിട്ടണം, എന്നാലേ ഗുണമുള്ളൂ, ബേക്ക് കിട്ടിയിട്ട് കാര്യമല്ല. പിന്നെ ഓരോരുത്തരും കക്ഷിയാവും, മൂത്തോനും ഇളയോനും കമ്പനിയാകും, രണ്ടാമത്തോളും മൂത്തളിയനും തമ്മിൽ കമ്പനിയാകും. ഇതിനാ ഇതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കണം. മനുഷ്യരെ മരിക്കുന്നവരെ ദുനിയാവിൽ നമുക്ക് വിലയുള്ളൂ. മരിക്കുന്നത് വരെ ദുനിയാവ് നമ്മൾതാന്ന് പറയാനും അവകാശമുള്ളൂ. നമ്മൾതെന്താ ദുനിയാവിൽ അനന്തര സ്വത്ത്? ഒരിക്കൽ മദീന മിമ്പറിൽ വെച്ച് തന്റെ മുൻപിലിരിക്കുന്ന സഹാബാക്കളോട് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളെ സ്വത്താണോ ഇഷ്ടം, നിങ്ങളെ അനന്തര സ്വത്താണോ ഇഷ്ടം? ഞാൻ നിങ്ങളോടും ചോദിക്കുക, നിങ്ങൾക്ക് നിങ്ങളെ സ്വത്താണോ ഇഷ്ടം, നിങ്ങളെ അനന്തര സ്വത്താണോ ഇഷ്ടം? എല്ലാവരും ഇപ്പൊ മനസ്സുകൊണ്ട് ആലോചിക്കും, പടച്ചോനെ അനന്തര സ്വത്ത് എന്ന് പറഞ്ഞാ ഇവിടെ ദുനിയാവിൽ ബാക്കിട്ടേച്ച് പോകേണ്ടതാ മക്കൾക്കൊക്കെ. നിന്റെ സ്വത്ത് എന്ന് പറഞ്ഞാ നിന്റെതല്ലേ എന്റെ, അതല്ലേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടേണ്ടത്. പക്ഷെ നമ്മൾക്ക് കിട്ടുന്ന അനന്തര സ്വത്ത് എന്താണെന്നറിയോ? നമ്മൾ നമ്മുടെ അനന്തര സ്വത്താ ഇഷ്ടപ്പെടേണ്ടേ. എന്താ നമ്മൾ അനന്തര സ്വത്ത്? ഇക്കഴിഞ്ഞ ദിവസം നാട്ടിലൊരുത്തൻ പെട്ടെന്ന് മരണപ്പെട്ടു. ആ മരിച്ച വ്യക്തിയെ കുറിച്ച് കേട്ടപ്പോ തന്നെ നാട്ടിൽ പലരും പറഞ്ഞു, ഓന്റെ പടച്ചോനെ, ഓന്റെ കബറിങ്ങി നന്നാക്കി കൊടുക്കണട്ടോ. ആ കുടുംബമായിട്ടൊരു ബന്ധവുമില്ല, ആ വ്യക്തിയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാർ പോലും പറയാ, പടച്ചോനെ ഓന്റെ കബറിങ്ങി നന്നാക്കി കൊടുക്കണട്ടോ. അതിന്റെ നിങ്ങളെ അനന്തര സ്വത്താ. അതാ അനന്തര സ്വത്ത്, അല്ലാണ്ട് മുതലല്ല. ഈ ദുനിയാവിൽ ജീവിച്ച കാലം കൊണ്ട് നമ്മളെ സ്വഭാവം കൊണ്ടും കുടുംബ ബന്ധം കൊണ്ടും ചേർന്ന് നിന്നത് കൊണ്ടും നാളെ നമ്മൾ മരിച്ചു പോകുമ്പോ നമ്മളെ അറിയുന്ന ഒരാൾ നെഞ്ചു തുറന്ന് പടച്ചോനോട് പറയാ, പടച്ചോനെ അയാളെ കബറിങ്ങി നന്നാക്കി കൊടുക്കണേ റബ്ബേ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടുന്ന അനന്തര സ്വത്താ, അത് സമ്പാദിക്കണം.
ജീവിച്ചിരിക്കുന്ന കാലത്ത് അതിനെ ഗുണുള്ളൂ. മരിച്ചാലും ആളുകളുടെ നാവുകളിൽ നമ്മൾ ഓർമ്മയിലുണ്ടാവണം, പ്രാർത്ഥനയിലുണ്ടാവണം. പക്ഷെ ഇന്ന് ആളുകൾക്ക് ബന്ധങ്ങൾ വേണ്ട. നമുക്ക് ഓരോന്നും നഷ്ടപ്പെടുമ്പോഴാ നമ്മൾ അതിന്റെ വിലയറിയാ. ഞാന് എൻ്റെ ഒരു അനുഭവം കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ദിവസം നല്ലോണം പനിച്ചു കിടന്നതാ. എൻ്റെ വാപ്പയും ഇപ്പൊ ഉമ്രക്ക് പോയതാ, അനിയൻ്റെ അടുത്ത് അവിടെ നിൽക്കുക ഒരു മാസത്തിലധികമായിട്ട്. വേറുള്ളൊരു അനിയൻ വീടെടുത്ത് താമസം മാറിയിട്ടുണ്ട്, ഒരു പെങ്ങളെ കെട്ടിച്ചു വിട്ടിട്ടുമുണ്ട്. ഞങ്ങൾ നാലു പേരാ. വാപ്പയുമ്മയും ഉമ്രക്ക് ചെന്നു. ആ സമയത്ത് തന്നെയാണ് ഞാൻ പനിച്ചെടുക്കുന്നത്. ഞാൻ എൻ്റെ അനുഭവമാട്ടോ പറയണത്, എന്റെ പ്രസംഗത്തിലൊക്കെ പറയുന്നത് ഞാൻ എൻ്റെ അനുഭവങ്ങളാണ്. അങ്ങനെ കിടക്കുന്ന സമയത്ത് ശരീരം അനങ്ങാൻ പറ്റാതെ വേദന, ശരീരത്തിന്റെ പല ഭാഗത്തും ജോയിന്റുകളിലും വേദന. ഒന്ന് എഴുന്നേറ്റിരിക്കുമ്പോഴേക്കും തല കറങ്ങി ഞാൻ ഇങ്ങനെ വീഴുക. അപ്പൊ എനിക്ക് അതിനേക്കാളേറെ വിഷമായത് ആരും ഇല്ലൊന്ന് വന്നോക്കാൻ. വാപ്പയമ്മയുള്ളപ്പോഴൊക്കെ എല്ലാരും ഒന്ന് കേറി വരൂ, കുടുംബക്കാരൊക്കെ. വാപ്പയമ്മയും പോയാലൊന്നും ആരും നമ്മളെ ആ വഴിക്കൊന്നും വരുന്നില്ല എന്നുള്ളത് അന്നെനിക്ക് ബോധ്യപ്പെട്ടു. പലപ്പോഴും അങ്ങനെ ഉണ്ടാകുമ്പോ ഒന്ന് കയറി വന്ന് പോണടോ, ഒന്ന് കാണിക്കണോ, ഞാൻ ഓട്ടോ വിളിക്കണോ എന്ന് ചോദിക്കുന്ന വാപ്പാന്റെ ചോദ്യമല്ല, ഒരു ശീല നനശ നെറ്റിയിലിട്ടരാനുള്ള ഉമ്മല്ല, അല്ലെങ്കിൽ അൻസാർക്ക് എന്താക്കണോ, ഞാൻ ലീവ് എടുക്കണോ, ഒന്ന് പോണോ എന്ന് ചോദിക്കാൻ അനിയനില്ല. ആകെയുള്ള പെങ്ങള് നാലാമത്തെ ദിവസം വന്ന് വൈകുന്നേരം നമ്മളെ കോള് പറഞ്ഞു, എനിക്കിന്ന് തിരിച്ചല്ലണമെന്ന് അടുത്ത അമ്മ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പോണടോ, ഞാൻ പോവുകയാണ് കേട്ടോ. അടുത്തിരിക്കുന്ന ഭാര്യനെ എന്റെ നാല് മക്കളെ നോക്കിയിട്ട് അന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട്. ആരും ഇല്ലാണ്ടായ നമ്മൾ വല്യമാരൊന്നുമല്ല, ആരെങ്കിലൊക്കെ കൂടുള്ളത് കൊണ്ടാ നമുക്ക് ധൈര്യം. അതില്ലാതാകുമ്പോഴാ നമ്മൾ അതിന്റെ വിലയറിയാ. ഓരോരുത്തരും വാപ്പ കഴിഞ്ഞാ പിന്നെ പ്രതീക്ഷ രക്തബന്ധങ്ങളാ. പക്ഷെ വാപ്പ കഴിഞ്ഞാ പിന്നെ ഏട്ടനും അനിയനും തമ്മ പിണക്ക, വാപ്പാന്റെ മുതലിന്റെ പേരില്, അല്ലെങ്കിൽ ഭാര്യമാരൊക്കണില്ല. ഇങ്ങനെ പലരും പലതും നശിച്ചോണ്ടിരിക്കുമ്പോ അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും. നിങ്ങളെ അള്ളാഹു വ്യത്യസ്ത ഗോത്രത്തിലും കുടുംബത്തിലും ജനിപ്പിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? നിങ്ങളിൽ ചിലർ ആ ഗോത്രത്തിന്റെയും പണത്തിന്റെയും പവറും പത്രാസും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. മരുമക്കൾക്കിടയിലുള്ള സാമ്പത്തിക അളവുകോല് നോക്കി പരസ്പരം ഓള് പൈസ ഉള്ള വാപ്പാന്റെ മോളും ഇവള് കൈക്കോട്ടുകാരന്റെ മോനും എന്ന് പറഞ്ഞ് വിലയിരുത്താൻ വേണ്ടിയിട്ടല്ല. എത്രയേറെ പണമുണ്ടായിട്ടും സംസ്കാരമില്ലാത്ത കുടുംബമുണ്ട്, പണമുണ്ടായിട്ടും സംസ്കാരമുള്ള കുടുംബമുണ്ട്, പണമില്ലാതിരുന്നിട്ടും സംസ്കാരമില്ലാത്തവരുണ്ട്, പണമില്ലാതിരുന്നിട്ടും സംസ്കാരമുള്ളവരുമുണ്ട്. ജനങ്ങളിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നവരാരാ? പേരുകെട്ട തറവാട്ടിലെ വാപ്പാന്റെ പൈസക്കാരന്റെ മക്കൾ നല്ല. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും, നിങ്ങളിൽ ഏറ്റവും നല്ലവർ അള്ളാഹു നൽകുന്ന ബന്ധങ്ങളെ അതിന്റെ പവിത്രതയോടെ കൊണ്ടു നടക്കുന്നവരെയാണ്. അള്ളാഹ് നൽകുന്ന ബന്ധങ്ങളെ, ഏത് ബന്ധവും അതെനിക്കെന്റെ കുടുംബാവട്ടെ, എന്റെ ഭാര്യ കുടുംബാവട്ടെ, എന്റെ വാപ്പ കുടുംബാവട്ടെ, ഉമ്മ കുടുംബാവട്ടെ, ഏത് ബന്ധങ്ങളെയും ആ സ്നേഹത്ത് കൊണ്ടടക്കുന്നവരെയാ അള്ളാഹ്ക്കിഷ്ടം. കാരണം പടച്ചോൻ ഏൽപ്പിച്ചു തന്ന ബന്ധാണത്. നമ്മൾ ആരാവണം എവിടെയാവണം എന്നൊക്കെ. ചില ഭർത്താക്കന്മാരൊക്കെ ഭാര്യമാരോട് പറയുന്നത് കാണാ, എനക്ക് മുൻപ് ഞാൻ പാണ്ടിക്കാട് ഒരുത്തീനെ കണ്ടിരുന്നു, എനിക്ക് അതതിന് മനസ്സിലുള്ളു, പടച്ചോൻ എന്താക്കാനാ? അങ്ങനെ പറയണ്ട, നിങ്ങളെ ഭാര്യയിൽ ഓളെ എഴുതി വെച്ചതുകൊണ്ടാ. ഇനി നിങ്ങൾ പാണ്ടിക്കാടല്ല ദുനിയാവിൽ മൊത്തം നൂറ്റമ്പത് എണ്ണത്തിന് കണ്ടാളും ഓളെ വാര്യലിൽ നിങ്ങളെങ്കിൽ നിങ്ങളെ വാര്യലിൽ ഓളെ പേരാ പടച്ചോൻ എഴുതിയതെങ്കിൽ അത് അവിടെ തന്നെ എത്തും. ആ ചിന്തയാ ബന്ധം. ഞാൻ എന്റെ ഭാര്യനെ, എന്റെ ഉമ്മാനെ, എന്റെ വാപ്പാനെ, എന്റെ ഏട്ടനെ സ്നേഹിക്കുന്നത് ദുനിയാവിലൊന്നും കിട്ടാനല്ല. നാളെ പടച്ചോന്റെ മുൻപിൽ നിർത്തി അള്ള ചോദ്യം ചെയ്യുമ്പം ഒരു ബന്ധങ്ങളോടും അനീതി കാണിച്ചവരായി പടച്ചോൻ എന്നെ ചിന്തിക്കാതിരിക്കാനാ. മദീന പള്ളിയിൽ വലിയൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ചർച്ച ഏൽപ്പിക്കുന്നത് പിൻഭാഗത്തിരിക്കുന്ന അബൂദർ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെയാ. അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഏൽപ്പിച്ചു. അപ്പൊ അബ്ദുറഹ്മാന് തന്നെ വലിയൊരു സന്തോഷം, ഇക്കണ്ട ഇത്രയും സഹാബാക്കളുടെ അള്ളാന്റെ ഹബീബ് ഇന്നെയാണല്ലോ അത് ഏൽപ്പിച്ചത് എന്നുള്ള സന്തോഷത്തിൽ അദ്ദേഹം ഒന്ന് എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, നബിയെ, നിങ്ങൾക്ക് മനുഷ്യരിൽ ആരോടാ ഏറ്റവും ഇഷ്ടം ഈ ജനങ്ങളിൽ? സഹാബാക്കളൊക്കെ കരുതിയത് അള്ളാഹുവിന്റെ ഹബീബ് അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ പേര് പറയുന്ന. പക്ഷെ റസൂലുള്ള പുഞ്ചിരിയോടെ പറഞ്ഞു, അബ്ദുറഹ്മാനെ, നീ അടക്കം ആര് ഈ കൂട്ടത്തിലുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്റെ ആയിഷാനെയാട്ടോ. ചോദ്യം അള്ളാഹുവിന്റെ റസൂല് തെറ്റിദ്ധരിച്ചോന്ന സങ്കടത്താൽ വീണ്ടും അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, റസൂലെ, ഞാൻ അതല്ല ഉദ്ദേശിച്ച്, ഈ ആണുങ്ങളെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആരോടാ ഇഷ്ടം? എല്ലാ സഹാബാക്കളും റസൂലുള്ളാന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോ വലതുഭാഗത്ത് തലകുനിച്ചിരിക്കുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ പുറത്ത് പതുക്കെ രണ്ട് തട്ട് തട്ടിയിട്ട് റസൂലുള്ള പറയും, ആയിഷ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ ആയിഷാന്റെ വാപ്പ അബൂബക്കറിനെ. നോക്കൂ നിങ്ങൾ റസൂലുള്ള കൊടുക്കുന്ന ബന്ധങ്ങളെ ഒരു സ്ഥാനം. ഇന്ന് അതേ ഇസ്ലാമിൽ ഏട്ടൻ അനിയനെ കണ്ടൂടാ, അനിയൻ ഏട്ടനെ കണ്ടൂടാ, ഏട്ടന്റെ ഒക്കെ അനിയന്റെ ഓളെ കണ്ടൂടാ, അനിയന്റെ ഒക്കെ ഏട്ടന്റെ ഓളെ കണ്ടൂടാ, ആങ്ങളന്റെ ഒക്കെ നാത്തൂമാരെ കണ്ടൂടാ, നാത്തൂമാർക്ക് ആങ്ങളന്റെ ഓളെ കണ്ണെടുത്താ കണ്ടൂടാ. എല്ലാരും അഞ്ചു വഖത്ത് നിസ്കരിക്കുന്നുണ്ട്, പറ്റെങ്കിൽ ഉംറക്കും പോണുണ്ട്, നാട്ടിലെ സർവ്വ ഖുർആൻ ക്ലാസ്സിലും പോകുന്നുണ്ട്. എന്തിനാ മനുഷ്യരെ? ഏത് ബന്ധങ്ങളെയും നിങ്ങൾ ആലോചിച്ചു നോക്കൂ. മനോഹരമായി പരസ്പരം സ്നേഹിച്ച മുൻഗാമികളുടെ ഒരു കാലഘട്ടം നമ്മളെ നാട്ടിലുണ്ടായിരുന്നു. രക്തബന്ധങ്ങളല്ലെങ്കിൽ പോലും സ്നേഹിച്ചവര്, രക്തബന്ധമല്ല എന്നിട്ടും സ്നേഹിച്ചവര്, ഐക്യത്തോടെ. എന്റെ നാട്ടിലുള്ള എന്റെ വല്യമ്മാന്റെ ഒരു കഥ പറയാറുണ്ട്, അയൽപ്പക്കത്തുള്ള മറ്റൊരു വല്യമ്മാന്റെ മോൻ.
ഒരു ആമിൻ താത്തയും എന്റെ വല്യമ്മ കുഞ്ഞായിഷ് താത്തയായിരുന്നു എന്നാ. ഇവര് രണ്ടാളെയായിരുന്നു ഞാറിടാൻ പോവുക, ഇവര് രണ്ടാളെയായിരുന്നു ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക. ഒരു ദിവസം വറുതിയുടെയും സങ്കടത്തിന്റെയും ആ കാലത്ത് ആമിൻ താത്ത ഒരു ദിവസം വീട്ടിന്റെ മുറ്റത്ത് വന്ന് കരഞ്ഞു എന്നാ. ഉറക്ക കരയുന്ന ആമിനാനെ ചേർത്ത് നിർത്തിയിട്ട് വല്യമ്മ ചോദിച്ചോലെ, എന്തിനാ ആമിനോ ഇനി നിലവിളിക്കുന്നത്? ആമിൻ താത്ത പറഞ്ഞ പോലെ, എന്റെ രണ്ട് ആൺകുട്ടികളും പട്ടിണിയെടുത്ത് നിലവിളിക്കുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് തരണം. ആ കാലഘട്ടത്തില് ഈ നെല്ല് കൊയ്തെടുത്തതിന് ശേഷം അത് ഇടിച്ചു കൊടുത്ത അതിൻ്റെ ഒരു ഒരു ഉമി എന്ന് പറയുന്ന കോലത്തിൽ തവിട് കിട്ടുകയായിരുന്നു. അതിൽ പഞ്ചസാര ഇട്ട് തിന്നലാണോ അല്ലേ? നമുക്കൊന്നും അതറിയൂലട്ടോ. ആ തവിട് ആകെയുള്ള കുറച്ചെടുത്ത് കൊടുക്കുമ്പോ ആമിന അതേ ആയിട്ട് ഓടുക എന്നാ. അത് മക്കൾക്ക് വെള്ളത്തിൽ കലക്കി കൊടുത്ത് അല്ലെങ്കിൽ ചൂടാക്കി കൊടുത്ത് മക്കളെ കുടിപ്പിച്ച് ഇതേപോലെ ഒരിക്കല് വല്യമ്മ ചെന്നിട്ടും ആമിൻതാന്റെ മുന്നിൽ കരയുമ്പം ആ വീട്ടിലുള്ള കുത്തരി എടുത്തു കൊടുത്ത് സ്വന്തം വാപ്പാക്കും വാപ്പന്റെ ഏട്ടനും അനിയനും ഒക്കെ കൊടുത്ത കഥ ജീവിച്ചിരിക്കുന്ന കാലത്ത് വല്യമ്മ പറഞ്ഞ് കരയുന്നുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്റെ വല്യമ്മയൊക്കെ ഏറ്റവും കൂടുതൽ കരയുന്നത് ഞാൻ കണ്ടത് ആമിൻതാത്ത മരിക്കുമ്പോഴൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് സ്വന്തം മകനൊരുത്തൻ ആക്സിഡന്റിൽ മരിച്ചതിനേക്കാൾ കൂടുതൽ. കാരണം ആ ഒരു ബന്ധായിരുന്നു അന്ന്. എന്ന് ഞാൻ പറയാറുണ്ട്, തൊട്ടപ്പുറത്തുള്ള സൂക്കേടായി കിടന്ന് നമ്മൾ അറിയുന്നത് ഓനൊരു നാലു ദിവസം മഞ്ചേരി ഹോസ്പിറ്റലിൽ കിടന്ന് തിരിച്ച് ഓന്റെ വീട്ടിൽ വരുമ്പോ അയൽപ്പക്കത്തുള്ള കുടുംബക്കാരനെ കാണാൻ ആരോ ഒരാൾ ഓട്ടോറിക്ഷയും വിളിച്ച് നമ്മളെ വീട്ടിന്റെ ഗേറ്റിലൊന്ന് നോക്കും, ആ സുഖല്ലാണ്ട് കിടന്ന അയമക്കാന്റെ വീട് ഏതായിരുന്നു? നമ്മൾ പറയാ അയമന്റെ വീട് അതാണ്, സുഖല്ലായിരുന്നു, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അത്രയേ ഉള്ളൂ ബന്ധങ്ങൾ കുടുംബത്തിൽ, സ്വന്തം ചോരകളിൽ. അതുകൊണ്ട് തന്നെ ബന്ധങ്ങളുടെ മഹത്വം തിരിച്ചറിയാതെ ഓരോ കാലഘട്ടത്തിലും അന്നത്തെ കല്യാണങ്ങളും അന്നത്തെ വീട്ടുകൂടലുകളും ഒക്കെ ഞാനൊക്കെ പറയാറുണ്ട്, കാരണവന്മാര് നാലാൾ മുമ്പിലിരുന്നിട്ട് പറയാനും നിയന്ത്രിക്കാനും അന്നുണ്ടായിരുന്നു എന്നാ. ഞാൻ കാരണവന്മാരെ കുറ്റം പറയല്ലോ. അന്ന് ഓരോരുത്തർക്കും പേടിയായിരുന്നു കല്യാണത്തിൽ എന്തെങ്കിലും ഒന്നില്ലാത്ത കൊണ്ടുവരുമ്പോ അല്ലാ മൂത്താപ്പ മുമ്പിലിരിക്കുന്നുണ്ട്, അത് വേണ്ട. ഇന്ന് കാരണവന്മാരോട് ആദ്യവും പറയും, മിണ്ടാ എന്നാ അങ്ങക്കല്ലേ ചോറും കൂടും കിട്ടും, ഇല്ലേ പൊറന്ന് പോയിക്കോളണം എന്ന് പറയുന്നൊരു ചുറ്റുപാടിലേക്ക് മാറി. മുതിർന്നവരെ ബഹുമാനിക്കാൻ ആർക്കും പറ്റുന്നില്ല, താഴ്ന്നവരോട് കാരുണ്യത്തോടെ പെരുമാറാൻ പറ്റുന്നില്ല. ആക്ഷേപങ്ങളും കുറ്റപ്പെടുത്തലുകളും പ്രശ്നങ്ങളും ഒക്കെ ആകുമ്പോ പണ്ടത്തെ കാലഘട്ടത്തിലെ പൊരകെട്ട് പോലും, അല്ലേ, പണ്ടുകാല തോലമേഞ്ഞ പൊരകെട്ട് പോലും ഒരു വീടിന്റെ ആഹ്ലാദായിരുന്നു. ഒരു ഉമ്മാന്റെ മക്കൾ ഒരുമിച്ച് അകത്തളത്തിലെ ചാണകം മേഞ്ഞ തറയെ കിടന്ന് ആകാശം നോക്കി കിടന്നൊരു കാലം, ഒരു പൊരകെട്ട് വരാൻ വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന കാലം. കാരണം ആ പൊരകെട്ടിന്റെ അന്നാണ് നല്ലോണം ഒരു പിട്ടും പൂളക്കറിയൊക്കെ ഉണ്ടാവുക നമ്മളെ നാട്ടിൽ. ഈ നാട്ടിൽ എന്താന്ന് എനിക്കറിയില്ല. അതൊക്കെ സ്വപ്നം കണ്ട് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് എവിടെ എത്തി നമ്മള്? സ്വന്തം ജ്യേഷ്ഠനെ ആഴ്ചയിൽ ഒരിക്കൽ പോലും ഒന്ന് കണ്ടുമിണ്ടാത്തവരുണ്ട്, സ്വന്തം അനിയനോടൊരു നല്ല വർത്താനം പറയാത്തവരുണ്ട്, എന്തിന് ജനിപ്പിച്ചമ്മാനെ പോലും മാസത്തിൽ ഒരിക്കൽ പോയി നോക്കാത്തവരുണ്ട്, ചെന്നു നോക്കാത്തവരുണ്ട്.
ഒരു ഉമ്മാന്റെ സൂക്കേട്, ഒരു വാപ്പാന്റെ വേദന, അവരുടെ സങ്കടങ്ങള്, സമ്പത്തുകൾ കൂടിയപ്പം മനുഷ്യന്റെ മനസ്സുകൾ അകന്നുകൊണ്ടിരിക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലാ യദ്ഖുലുൽ ജന്ന ഖാത്തിഉർ റഹിമ, ബന്ധം മുറിച്ചവരാണോ അള്ളാന്റെ സ്വർഗത്ത് കയറൂല. അഞ്ചിന് പകരം അൻപത് വക്തങ്ങൾ നിസ്കരിച്ചോ, ഒരു ഉംറക്ക് പകരം നിങ്ങൾ ഒരു നൂറ് തവണ ഉംറ ചെയ്തോ, ഒരു ഹജ്ജിന് പകരം നിങ്ങൾ ഹറം കടന്ന് മരിച്ചോ, ഒരു ഉർപ്യക്ക് പകരം നിങ്ങൾ ഒരു കോടി ഉർപ്യ ദാനം ചെയ്താലും ശരി, ലാ യദ്ഖുലുൽ ജന്ന ഖാത്തിഉർ റഹിമ, അള്ളാഹു വിശ്വസിച്ചേൽപ്പിച്ച ബന്ധങ്ങളോട് നീതിയും ന്യായവും കാണിച്ച് ചേർന്ന് നിന്നിട്ടല്ല എങ്കിൽ ഓരോറ്റൊരുത്തന്റെ നിസ്കാരത്തയം കൊണ്ടും ഒരൊറ്റമ്മാന്റെ ഖുർആൻ ഒത്തുകൊണ്ടും പടച്ചോന്റെ മണ്ണ് കിടക്കുമ്പോ ഒരു സമാധാനം കിട്ടൂല.